ഹായ്, നമസ്കാരം. ഞാൻ Dr Sarangi Rajendran. ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം ആണ് വെളുത്തുള്ളി തേനിലിട്ട് വെച്ചത്. പല റീൽസിലും നമ്മൾ കാണാം, വെളുത്തുള്ളി തേനിലിട്ട് വെച്ചത് ദിവസവും കഴിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ ഭയങ്കര ഗ്ലോ ആവും എന്നുള്ളത്. അപ്പം ഈ റീൽസിലായാലും അല്ലെങ്കിൽ നമുക്കിതൊക്കെ പറഞ്ഞു തരുന്ന ആൾക്കാര് ഭയങ്കര ജനറലൈസ്ഡ് ആയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. നമ്മളിത് നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ഹെൽത്തിനനുസരിച്ചും അതുപോലെ നമ്മൾ എടുക്കുന്ന മെഡിക്കേഷൻസിനനുസരിച്ചും ഒക്കെ മാത്രമേ നമ്മളിത് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ ഇത് വർക്കൗട്ട് ആവണമെന്നില്ല, അല്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് ദോഷകരമായിട്ട് ബാധിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഈ വെളുത്തുള്ളി തേനിലിട്ട് വെച്ചത് കൊണ്ടുള്ള ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ആർക്കൊക്കെയാണ് ഇത് ഉപകാരപ്രദമാവുന്നത്, ആർക്കൊക്കെ കഴിക്കാം, ആർക്കൊക്കെ കഴിക്കാൻ പാടില്ല, എന്തൊക്കെ ദോഷവശങ്ങളുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാം. അപ്പൊ എങ്ങനെയാണ് ഈ വെളുത്തുള്ളി തേനിലിട്ട് വെച്ച് ഉപയോഗിക്കേണ്ടതെന്ന് ഞാൻ നമ്മുടെ വീഡിയോന്റെ ലാസ്റ്റ് പാർട്ടിൽ പറയുന്നുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഇതും കൊണ്ടുള്ള ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് വളരെ സഹായിക്കും. അതായത് നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളിയാണ് എങ്കിലും തേനാണ് എങ്കിലും ഒരുപോലെ സഹായിക്കുന്ന രണ്ട് ഐറ്റംസ് ആണ്. അപ്പൊ രണ്ടും കൂടി ഒരുമിച്ച് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്ന ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്ന രോഗങ്ങളൊക്കെ കുറഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. അതുപോലെ തന്നെ കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. നമുക്കറിയാം വെളുത്തുള്ളി കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് വളരെ നല്ലൊരു സാധനമാണ്. എങ്ങനെ വെളുത്തുള്ളി കഴിച്ചാൽ കൊളസ്ട്രോൾ കുറയാം എന്നുള്ളത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഞാൻ താഴെ കൊടുക്കാം, വേണ്ടവരൊന്ന് കയറി നോക്കാം. വെളുത്തുള്ളി തേനിലിട്ട് വെച്ച് കഴിച്ചാൽ നമുക്ക് ഈ ബാഡ് കൊളസ്ട്രോൾ കുറയാനും നല്ല കൊളസ്ട്രോൾ കൂടാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. കൂടാണ്ട് പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കാൻ അല്ലെങ്കിൽ നമ്മുടെ സെക്ഷൽ ഹെൽത്ത് നന്നായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. പുരുഷന്മാരുടെ ആണെങ്കിലും സ്ത്രീകളുടെ ആണെങ്കിലും പുരുഷന്മാരിലെ ഉദ്ധാരണ ശേഷി വർദ്ധിപ്പിക്കാൻ, ബീജങ്ങളുടെ എണ്ണം കൂടാൻ വേണ്ടിയിട്ടൊക്കെ ഈ വെളുത്തുള്ളി തേനിലിട്ട് വെച്ചത് സഹായിക്കും. അതുപോലെ തന്നെ ഗ്യാസ്ട്രിക് ഇഷ്യൂസ്, വയറ്റിലുണ്ടാവുന്ന എന്ത് തരത്തിലുള്ള ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ വെളുത്തുള്ളി തേനിലിട്ട് വെച്ചത് സഹായിക്കുന്നുണ്ട്. ഞാൻ ഓർക്കുന്നുണ്ട്, പണ്ട് ഞാനൊക്കെ ചെറുതായിരിക്കുമ്പം അമ്മ ഞങ്ങൾക്ക് ഗ്യാസിന്റെ പ്രശ്നമെല്ലാം വരുമ്പോൾ വെളുത്തുള്ളി ചുട്ടു തരുമായിരുന്നു. അപ്പൊ ഈ തേനാണെങ്കിലും വെളുത്തുള്ളി ആണെങ്കിലും ഒരുമിച്ച് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാകുന്ന മലബന്ധം മാറി കിട്ടാനും അല്ലെങ്കിൽ മലബന്ധം മൂലം നമുക്കുണ്ടാവുന്ന ഗ്യാസ്ട്രിക് ഇഷ്യൂസ് മാറാനും ഇത് സഹായിക്കുന്നുണ്ട്. കൂടാണ്ട് മുതിർന്നവരിൽ ഉണ്ടാവുന്ന വിരശല്യം മാറി കിട്ടാൻ വേണ്ടിയിട്ടും ഈ വെളുത്തുള്ളി തേനിലിട്ട് വെച്ചത് നല്ലതാണ്. അതുപോലെ നമ്മുടെ വയറ് ക്ലീൻ ആക്കാനും കുടലുകളെല്ലാം ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. രക്തയോട്ടം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. അതാണ് സ്കിന്നിന്റെ കാര്യത്തിലോട്ട് വരുമ്പം ഇവര് പറഞ്ഞു നമ്മുടെ സ്കിന്നൊക്കെ ഭയങ്കര ഗ്ലോ ആവും നമ്മുടെ വെളുത്തുള്ളി തേനിലിട്ട് വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ. ഈ സ്കിൻ ഗ്ലോ കൂടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ് രക്തയോട്ടം വർദ്ധിപ്പിക്കാം. അതുപോലെ വേരിക്കോസ് വെയിൻ ഉള്ളവർക്കും ഈ രക്തയോട്ടം കൂടുന്നത് കാരണം വേരിക്കോസ് വെയിൻ കുറഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ സ്കിന്നിൽ രക്തയോട്ടം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. അതുപോലെ തന്നെ നമുക്കറിയാം തേനില് ധാരാളം ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. കൂടാണ്ട് ഈ വെളുത്തുള്ളിയിലാണെങ്കിൽ അലിസിൻ എന്നൊരു പദാർത്ഥം അടങ്ങിയിട്ടുണ്ട്.
ഈ തേനിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡൻസ് അല്ലെങ്കിൽ തേൻ തന്നെ മുഖത്ത് അല്ലാണ്ട് പുരട്ടുന്നതും ഉള്ളിലെടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന ഹൈപ്പർ പിഗ്മെന്റേഷൻ ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. അതായത് രോഗം മൂലം ഉണ്ടാവാത്ത ഹൈപ്പർ പിഗ്മെന്റേഷൻ കുറയ്ക്കാൻ ഇത് സഹായിക്കും. ഇനി അലിസിൻ ആണ് എങ്കിൽ ഇത് ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുണ്ട്, ആന്റി മൈക്രോബിയൽ പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന് ഉണ്ടാവുന്ന ഇൻഫെക്ഷൻസും ഇൻഫ്ലമേഷൻസ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ അലിസിൻ ഹെൽപ്പ് ചെയ്യുന്നു. കൂടാണ്ട് വെളുത്തുള്ളിയിൽ അടങ്ങിയിരിക്കുന്ന ഒരു കാര്യമാണ് സൾഫർ എന്ന് പറയുന്നത്. സൾഫർ ഡാൻഡ്രഫ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്. താരനൊക്കെ കൂടുതലായിട്ട് ഉണ്ടാവുന്നവർക്ക് ഈ താരനൊക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ സ്കിന്നിനെ സഹായിക്കുന്നത് കൊണ്ട് തന്നെ സ്കിന്നിന് ഒരു നാച്ചുറൽ ഗ്ലോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. കൂടാണ്ട് ഇനി ഇപ്പൊ കഫക്കെട്ട്, ജലദോഷം, തൊണ്ടയിൽ ഇൻഫെക്ഷൻസ്, തൊണ്ടയിൽ കഫം കെട്ടുക, തൊണ്ടപ്പഴുപ്പ്, ഇങ്ങനെയുള്ള രോഗങ്ങളൊക്കെ അടിക്കടിക്ക് വരുന്നവരാണെങ്കിൽ ഈ തേനിലിട്ട വെളുത്തുള്ളി കഴിക്കുകയാണെങ്കിൽ ഈ രോഗങ്ങളൊക്കെ അടിക്കടി വരുന്നത് മാറിക്കിട്ടും. നിങ്ങളുടെ ഇൻഫെക്ഷൻസ്, തൊണ്ടയിൽ ഉണ്ടാവുന്ന ഇൻഫെക്ഷൻസ് ഒക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. ഇനി ഇത് ആരൊക്കെ കഴിക്കാൻ പാടില്ല എന്ന് നോക്കാം. ഒന്നാമതായിട്ട് വായ്നാറ്റം കൂടുതലായിട്ടുള്ളവര് ഇത് കഴിക്കാൻ പാടില്ല. കാരണം വെളുത്തുള്ളി ആണെങ്കിലും ഉള്ളിവർഗത്തിൽപ്പെട്ട എല്ലാം തന്നെ നമുക്ക് ബാഡ് ബ്രെത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാരണം ഉണ്ടാവുന്നുണ്ട്. അതായത് വായ്നാറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് കാരണമാവും. അപ്പൊ നമ്മളിത് കഴിക്കുകയാണ്, വെറും വയറ്റിൽ കഴിക്കുകയാണ് എങ്കിൽ ആ ഫുൾ ഡേ നമ്മുടെ വായ ഒരു റീഫ്രഷ് അല്ലാത്ത രീതിയിൽ അനുഭവപ്പെടും. അതൊരു നിങ്ങൾക്ക് വായ്നാറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കാരണമാവും. അപ്പം വെറും വയറ്റിൽ രാവിലെ കഴിക്കാണ്ടിരിക്കുക വായ്നാറ്റം ഉള്ളവര്. അങ്ങനെയുള്ളവര് രാത്രി കിടക്കുന്നതിന് മുന്നേ കഴിക്കാം. കൂടാണ്ട് എന്തെങ്കിലും ഹാർട്ട് ഡിസീസ് ഉള്ളവര്, ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളുള്ളവരാണ് എങ്കിൽ ഇത് കഴിക്കാണ്ടിരിക്കുക. ബ്ലഡ് തിന്നിങ് മെഡിസിൻസ് എടുക്കുന്നവരുണ്ട് എങ്കിൽ ഇത് കഴിക്കാണ്ടിരിക്കാം. കൂടാണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബ്ലീഡിങ് പ്രോബ്ലംസ് ഉണ്ട് എങ്കിൽ, കൈയൊക്കെ മുറിഞ്ഞ ചിലവർക്ക് ബ്ലീഡിങ് നിൽക്കാൻ താമസം വരും, അങ്ങനെയുള്ളവരും ഈ വെളുത്തുള്ളി തേനിലിട്ടത് കഴിക്കാണ്ടിരിക്കാം. ഇനി ഏതെങ്കിലും രോഗങ്ങൾക്ക് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് മെഡിസിൻസ് എടുക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യാണ്ട് ഒരിക്കലും ഈ വെളുത്തുള്ളി തേനിലിട്ടത് കഴിക്കാൻ പാടില്ല. നിങ്ങളുടെ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് അവരുടെ അനുവാദത്തോട് കൂടിയിട്ട് മാത്രം ഇങ്ങനെയുള്ള കാര്യങ്ങൾ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. ഇനി ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാൻ നോക്കാം. വെളുത്തുള്ളി തേനിലിട്ട് പ്രിപ്പയർ ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. നമുക്ക് ആവശ്യത്തിനുള്ള വെളുത്തുള്ളി എടുക്കാം. വലിയ വെളുത്തുള്ളിനേക്കാളും ചെറിയ വെളുത്തുള്ളി എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. കാരണം വലിയ വെളുത്തുള്ളിയിൽ ഒരുപാട് ജലാംശം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഇത് തേനിലിട്ട് വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ കേടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം വലിയ വെളുത്തുള്ളിയാണ് അല്ല നിങ്ങൾ ഒരു മാസത്തേക്കോ 2 മാസത്തേക്കൊക്കെ പ്രിപ്പയർ ചെയ്ത് വെക്കുന്നതെങ്കിൽ ആ വെളുത്തുള്ളി ഒന്ന് വെയിലത്തിട്ട് ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. എന്നിട്ട് നമുക്ക് തേനിലിട്ട് അടച്ചു വെക്കാം. തേനൊരു നെകക്ക മാത്രം ഒഴിച്ചാൽ മതി. എപ്പോഴും കുറേ നാളത്തേക്ക് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നതിനേക്കാൾ നല്ലത് കുറച്ച് നാളത്തേക്ക് മാത്രം പ്രിപ്പയർ ചെയ്യുന്നതാണ്. അതായത് ഒരു 10 ദിവസത്തേക്കോ 20 ദിവസത്തേക്കോ മാത്രം പ്രിപ്പയർ ചെയ്ത് വെക്കുക. അങ്ങനെ ആവുമ്പം നമുക്ക് ഇത് കേടായി പോകാണ്ട് തന്നെ ഫ്രഷ് ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. കേടാവാനുള്ള ഒരു ചാൻസ് എന്ന് പറയുന്നത് വെള്ളം തട്ടുന്നതാണ്. അപ്പൊ ഉപയോഗിക്കുമ്പോഴൊക്കെ നമ്മളത് സൂക്ഷിച്ച് ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. സ്പൂണൊക്കെ ഇടുന്നുണ്ടെങ്കിൽ ജലാംശം ഇല്ലാത്ത സ്പൂണ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി എങ്ങനെ കഴിക്കണം എന്ന് നോക്കാം. നമ്മൾ കുറെ നാളത്തേക്ക് കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ദിവസം ഒരു വെളുത്തുള്ളി വീതം മാത്രം കഴിച്ചാൽ മതി ഒരു നേരം. ഇനിയല്ല, നിങ്ങളൊരു മാസത്തേക്ക് മാത്രമേ എടുക്കാൻ വിചാരിക്കുന്നുള്ളൂ എങ്കിൽ നിങ്ങൾക്കൊരു 2 വെളുത്തുള്ളി വീതം കഴിക്കാവുന്നതാണ്. രണ്ടോ മൂന്നോ വെളുത്തുള്ളിയെ മാക്സിമം ഒരു ദിവസം കഴിക്കാൻ പാടുള്ളൂ. അതിൽ കൂടുതൽ വെളുത്തുള്ളി കഴിക്കാൻ പാടില്ല. അപ്പൊ നമ്മൾ എന്തായാലും കറിയിലും മറ്റ് ആഹാര പദാർത്ഥങ്ങളിലെല്ലാം നമ്മൾ വെളുത്തുള്ളി ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ ഏറ്റവും സേഫ് ആയിട്ട് നിങ്ങൾക്ക് ഒരു വെളുത്തുള്ളി ഒരു ദിവസം തേനിലിട്ട് കഴിച്ചാൽ മതി. അതിൽ നിന്ന് തന്നെ നമുക്ക് ആവശ്യമുള്ളത്രയും ഗുണങ്ങൾ ലഭിക്കും. അതുപോലെ തന്നെ ഈ വെളുത്തുള്ളിന്റെ കൂടെ 1 ടേബിൾ സ്പൂൺ തേനും കൂടി കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. ജലാംശമുള്ള വെളുത്തുള്ളിയൊക്കെയാണ് അല്ലെങ്കിൽ നമ്മുടെ വെള്ളമൊക്കെ അതിൽ പറ്റിയിട്ടുണ്ട് എങ്കിൽ ഈ വെളുത്തുള്ളി തേനിലിട്ട് വെച്ച മിശ്രിതം ഒരു പുളി രസമുള്ളതായിട്ട് മാറും. അങ്ങനെ ഒരു പുളി രസമുള്ളതായിട്ട് മാറും, അല്ലെങ്കിൽ പൂപ്പൽ കണക്കെയൊക്കെ വെളുത്തുള്ളിന്റെ മുകളിൽ കാണുന്നുണ്ട് എങ്കിൽ അത് കഴിക്കാണ്ടിരിക്കുക. അപ്പൊ ഗ്യാസ്ട്രിക് ട്രബിൾസ് ഒക്കെ ഉള്ള ആൾക്കാർ ദിവസവും കഴിക്കുകയാണെങ്കിൽ ഒരുപാട് നല്ലതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും എന്നോട് പറയാനുണ്ട്, എന്തെങ്കിലും സജഷൻസ് നൽകാനുണ്ട് എങ്കിൽ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.
What's wrong? What is it?
How I love being a woman.
True that I saw her hair like the